ഹായ്, അപ്പം ഞാൻ വന്നിട്ടോ വീണ്ടും ഒരു വീഡിയോ ആയിട്ട്, ഒരു day in my life അങ്ങനെ പറയാനും പറ്റില്ല. അപ്പോൾ ഞാൻ നേരം വെളുത്ത് വേഗം ചായയൊക്കെ വെച്ച് പിന്നെ മുറ്റടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചായ വെച്ച് ഓഫായതിന് ശേഷം പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി. ഡെയിലി അടിക്കൊന്നുമില്ല കേട്ടോ മുറ്റം, കാരണം ഡെയിലി അടിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, 2 ദിവസം കൂടുമ്പോൾ അടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വേഗം മുറ്റടിച്ചിട്ട് എനിക്ക് മോളെ വിളിക്കാൻ പോകണം കേട്ടോ. മോള് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ ഈ സമയത്ത്, അതാണ് ഇങ്ങനെ കാണുന്നത്. മുറ്റടിച്ച് വന്ന് പിന്നെ ഞാൻ ചായേൻ്റെ കടി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ പുട്ടുണ്ടാക്കാനാണ് വിചാരിച്ചത് കേട്ടോ. കാരണം ഇന്ന് പെട്ടെന്ന് ടൈം പോവും, സ്കൂളുണ്ടായതുകൊണ്ട്. ഇപ്പോൾ പഴം ഉണ്ടായിരുന്നു കേട്ടോ. പഴം ഉണ്ടാകുന്ന ദിവസങ്ങളൊക്കെ പുട്ടാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവും. അപ്പോൾ ഉണ്ടായപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ സാധാ പൊടിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്, പുട്ടുപൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധാ പൊടിയൊക്കെ ഞാൻ അളവെടുത്തങ്ങാണ്ട് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. പുട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ, ഇശലിന് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എളുപ്പം നോക്കി ഉണ്ടാക്കണം കേട്ടോ. ഓളിങ്ങനെ പറയും പഴം കണ്ട അപ്പം അമ്മ പുട്ടാണല്ലോ എന്നറിയും. പക്ഷെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയ ഇവിടെ സമയം ഉണ്ടാവില്ല, കാരണം കുറേ കാര്യങ്ങളുണ്ട്. അവളെ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണ്ടായതുകൊണ്ടേ ഇപ്പോൾ ടൈം തീരെ ഇല്ല, അതാണ് പ്രശ്നം. അപ്പം ഞാനിത് വേഗം പുട്ട് കുഴക്കാൻ നിന്നിട്ടോ. പിന്നെ നമ്മൾ പൊടിയിട്ടില്ലാത്തതുകൊണ്ട്, പുട്ടുപൊടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ നല്ല വൃത്തിയിൽ കുഴച്ചെടുക്കണമല്ലോ. അപ്പോൾ അതാണിത് രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വേഗം പുട്ട് ഗ്യാസുമ്മൊക്കെ വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ മേലത്തെ മൂടി കാണാമല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചിരട്ട കമഴ്ത്തിയിട്ട് ഞാൻ വെക്കട്ടെ, ആവി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓള് ദാപ്പത്തിന് എണീറ്റ് വന്ന് പുട്ടൊക്കെ കുഴക്കട്ടെ, ഇനിയിപ്പോൾ അവൾക്ക് കുളിക്കണം, എല്ലാത്തിനും കൂടി ടൈം ഉണ്ടാവില്ല. അതാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ അവളിങ്ങനെ വേഗം വേഗം സ്പീഡാക്കുകയാണ്. അപ്പോൾ ഓള് കുളിക്കാൻ കയറിയ ഗ്യാപ്പിൽ ഞാനും വേഗം ചായ കുടിച്ചിട്ടോ. ഇനിയിപ്പോൾ പുട്ടും തന്നെ കൂട്ടിയിട്ട് അപ്പാണെങ്കിലോ പഴം നല്ല പഴുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം കുഴക്കാൻ കുറച്ചൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, വേഗം ചായ കുടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിൽ. അവൾക്ക് കൂട്ടാൻ എന്തെങ്കിലും കൊടുക്കണം സ്കൂളിലേക്കുള്ള, അപ്പോൾ അതുണ്ടാക്കണം, അതരിയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങാണ് വേഗം എടുത്തിട്ട് ഫ്രൈ അതാകുമ്പോൾ ചെറുതാക്കി മുറിച്ച് പെട്ടെന്ന് ഫ്രൈ ആയാൽ എന്തെങ്കിലും ഒരു ഫ്രൈ ഐറ്റംസ് മതി കേട്ടോ. ചോറ് സ്കൂളിൽ നിന്ന് മേടിക്കും. ഞാനിങ്ങനെ സ്കൂളിലേക്ക് ചോറ് കൊടുത്തയക്കൊന്നുമില്ല, വല്ലപ്പോഴും പൂതിയാകുമ്പോൾ ഫ്രണ്ട്സുകളൊക്കെ പറയുമ്പോൾ കൊടുക്കാന്നല്ലാതെ അങ്ങനെ കൊടുത്തയക്കില്ല. കൂട്ടാൻ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, പിന്നെ വെള്ളം ചൂടാക്കി കൊണ്ട് കൊടുക്കും, അത് മാത്രം മതി കേട്ടോ അവൾക്ക്. നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ്, വെണ്ടക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ സോയാബീൻ അതൊക്കെ ആകുമ്പോൾ രാവിലെ നല്ല പണിയുള്ളൂ, വെള്ളത്തിലിട്ടിട്ട് വേറെ പിന്നെ മീൻ ഐറ്റംസ് അങ്ങനത്തെ കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവൾ പച്ചക്കറി ഉപ്പേരി അങ്ങനത്തെ ഒന്നും കഴിക്കൂല കേട്ടോ. കൊണ്ടായാലും വെറുതെ തന്നെ കൊടുക്കുകയാണ്, ഒന്നും കൂട്ടൂല ഉപ്പിലിട്ട് അങ്ങനത്തെ ഒന്നും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫ്രൈ മാത്രമേ കൂട്ടുള്ളൂ. അപ്പം ഞാനതൊക്കെ പാത്രത്തിലാക്കി ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ചൂടാറാൻ വെക്കും കേട്ടോ. കുറച്ച് നേരത്തെ തിളപ്പിച്ച് വെച്ചാൽ കുറച്ച് ചൂടാറിയിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ ഞാനും മാറ്റിങ്ങോട്ട് പോവാട്ടോ. ഓളെ മാറ്റൽ കഴിഞ്ഞിരിക്കണം. അപ്പം ഞാനും ഓളും കൂടെ ഒപ്പം ഇറങ്ങണം. അപ്പം ബസ്സില്ലാത്തതുകൊണ്ടേ അപ്പോൾ ചെറിയ അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നടന്നു പോണ വഴിയാട്ടോ. മോള് ഇതാ പിന്നാലെ വരട്ടെ, ഞാൻ അവളോട് പറയണ്ടേ വേഗം പോയിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓള് പിന്നാലെ വരികയാണേ.
പിന്നെ ഞാൻ അവളെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി വന്നിട്ടുള്ള വീഡിയോ ഇട്ട് എടുക്കുന്നത്. അവളെ സ്കൂളിൽ കൊണ്ടാക്കി പിന്നെ വഴിക്കൊന്നും എടുക്കാൻ എനിക്കൊരു മടി. അപ്പോൾ ഞാൻ ഇതാ വന്നിട്ടുള്ള വീഡിയോ ആണ് വന്നിട്ട്. അപ്പോൾ ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ചിരുന്നു, അത് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അരി ഇട്ടുകൊടുത്ത് നമുക്ക് പണികൾ ഓരോന്ന് നോക്കാനല്ലോ, കുറച്ച് മതിയല്ലോ എനിക്ക് മോൾക്ക് മാത്രം. അങ്ങനെ വേഗം ഞാൻ അരി ഇട്ടുകൊടുത്ത് അത് പിന്നെ ഇറക്കി വെക്കും കേട്ടോ. എന്നിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചപ്പോൾ വേഗം ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ച്. അയില കുട്ടിയായിരുന്നു കേട്ടോ, വലിയ അയിലൊന്നും പറയണ്ട, കുട്ടികൾ. അപ്പോൾ അവരെ വേഗം ഫ്രൈ ചെയ്ത് എനിക്ക് തന്നെ വേഗം പണി കഴിഞ്ഞ് പിന്നെ കുളി നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഞാൻ വേഗം വേഗം നോക്കിട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയി ആയിരിക്കുന്നുണ്ട്. ഞാൻ അധികം മുറിച്ച് വെക്കലാട്ടോ, കിട്ടിയാൽ മുറിച്ച് വെച്ചാൽ പിന്നെ എടുക്കുമ്പോൾ വല്ല പണി ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ചെയ്യല അധികം. പോയി വന്ന് ഒന്നാമത് വെയ്ക്കൂല കേട്ടോ, കുറേ നടക്കാനുണ്ടോ അവൾ സ്കൂളിലേക്ക്. ആദ്യം ബസ്സിന് പോയിരുന്നു, ഇപ്പോൾ ക്ലാസ്സുണ്ടായ കാരണം ഞാൻ കൊണ്ടാക്കല. പിന്നെ എന്നും വണ്ടിക്കൊന്നും കൊണ്ടാക്കൽ ശരിയാവില്ലല്ലോ, അപ്പോൾ നടത്തി കൊണ്ടാക്കട്ടോ. കാരണം വന്നാൽ നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ഷീണിച്ച് കിടക്കാതെ വേഗം പണി വെക്കൂട്ടോ, കഴിച്ചുങ്ങാണ്ട് പിന്നെ കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി. ഞങ്ങളിവിടെ തേങ്ങ ഒന്നും ഇടൂലണ്ട, ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുക. പിന്നെ പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്, അപ്പം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. അങ്ങനെ ആ ബീട്രൂട്ട് ഞാൻ ഉണ്ടാക്കിയതിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വേവിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പിന്നെ കുളിക്കാനൊക്കെ നിൽക്കട്ടെ കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്ന് എണീറ്റു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇനി ഇശലിനെ വിളിക്കാൻ വേണ്ടി പോവാം കേട്ടോ. വരുമ്പോൾ പിന്നെ ബസ് വരും, ഞങ്ങളെ വഴിയിലേറ്റും ബസ് വരും കേട്ടോ. അപ്പം പോകുമ്പോൾ ക്ലാസ് ഉണ്ടായ കാരണം നേരത്തെ കൊണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട് കൂട്ടി ഇറങ്ങിയതാണ്, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഏടത്തിയുടെ കിടക്കായിരിക്കും. അപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള സ്റ്റോപ്പൊക്കെ ഞാനിപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ അവൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെ കാര്യങ്ങൾ കേട്ടോ. ഇന്ന് പിന്നെ ചായക്കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല, പിന്നെ ചായക്കടിയൊന്നും ഇല്ല. അപ്പം നൂഡിൽസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓൾ വന്നിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളും. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂഡിൽസ്. പിന്നെ അതൊക്കെ എളുപ്പമുള്ള കാര്യമല്ലോ, ഈസി കുക്ക് ഉണ്ടായതുകൊണ്ട് ഓളെ ടൈം ഉണ്ടാക്കും ചെയ്യൂട്ടാ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോണ വഴി കണ്ടില്ലേ. ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അവളെ വിളിക്കാൻ പോണത് കേട്ടോ. നായ്ക്കളുണ്ടാവും, പിന്നെ ഒരു പേടിയാണ് വല്ല പാമ്പോ ചേരെന്തെങ്കിലും കണ്ടാലോ, നായ്ക്കളോ അല്ലെങ്കിൽ മനുഷ്യന്മാരെല്ലാവരെയും പേടിയുണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വഴിയായ കാരണം ഞാൻ വിളിക്കാൻ പോവാ. അപ്പോൾ അവൾ ബസ് എത്തി, അവൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ബാഗൊക്കെ എടുത്ത് വരികയാണ്. ഭയങ്കര മടിയാണ്. അവൾ പറയും ഇതുവരെക്കും ഞാൻ ബസ്സിൽ നിന്ന് ബാഗ് എടുക്കല്ലായിരുന്ന ഇരിക്കൂല, ചെറിയ കുട്ടികൾക്കൊക്കെ ഇരിക്കാം. അപ്പോൾ ഇവർ നാലാം ക്ലാസ്സിലെത്തിയാലും ഇവരൊന്നും ഇരുത്തൂല എന്ന് പറഞ്ഞ്. ചെറിയ കുട്ടികളെ LKG UKG അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നിലുള്ള കുട്ടികളൊക്കെ ഇരുത്താന്ന് പറഞ്ഞ്. പോകുമ്പോൾ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല മുടിയൊക്കെ വാർന്ന് നല്ല ഇൻട്രസ്റ്റിൽ പോയതാണ് ഈ കാര്യം കേട്ടോ. നല്ല എനർജിയിൽ പോകും. വരുമ്പോൾ ഉണ്ടാവും വാടി തളർന്ന് വരുന്ന ഒരു കോലത്തിലാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ വേഗം ഞാൻ ബാത്റൂമിൽ കേട്ടോ ആദ്യം ഓടിക്കണം. പറയാം ബാത്റൂമിൽ പോയിട്ട് മതി ബാക്കി എന്ത് കാര്യം എന്നറിയും. കാരണം സ്കൂളിൽ നിന്നുള്ളതല്ല, വൃത്തി ഉണ്ടാവില്ല സ്കൂളത്തെ ബാത്റൂമും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് എന്തോ പോലാണല്ലോ. ഓളറിയാം ഒന്ന് ഇരിക്കട്ടെ ഇരിക്കട്ടെ, ചിലപ്പോൾ ഒന്ന് ഇരിക്കും, വെള്ളം കൊടുത്ത് പിന്നെ നേരെ ഓടിക്കും. അതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞിൻ്റെ ഒരു ഇതായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയാലൊക്കെ കണ്ടില്ല, ഒരു കാലാവസ്ഥയിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ വൈകുന്നേരം കേട്ടോ. അങ്ങനത്തെ ഒരു മഞ്ഞ് ഇറങ്ങിയ പോലെ ആകുമ്പോൾ പാടത്ത് ഭയങ്കര രസമാണ്. പാടമായതുകൊണ്ട് പുറത്തത്തെ പ്രകൃതി രസമാണ് കേട്ടോ. പക്ഷെ നമുക്ക് വെള്ളമുള്ള സമയത്ത് ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. നല്ല വെള്ളം കയറുമ്പോൾ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊക്കെ നല്ല വറ്റിയിട്ട് വേനൽ പോലെ ഉണ്ട്. തെങ്ങൊക്കെ കൊത്തിയിട്ടുണ്ടോ, തെങ്ങ് കൊത്തിയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. ഇതിൽ കൂടെ ബൈക്ക് പോകും കേട്ടോ. അങ്ങ് ബൈക്ക് വരാനുണ്ട്, റോഡിനുള്ള വഴിയില്ലെന്നേ ഉള്ളൂ.
അങ്ങനെ ഇതാ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓളിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഉമ്മ എന്താ കടി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല പറയായിരുന്നു. ഈസി കുക്ക് ഉണ്ടായതുകൊണ്ട് പേടിക്കാനില്ല കേട്ടോ. ഈസി കുക്കുമ്പോൾ വെള്ളം വെച്ചാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. ചെറിയ അതിനെ പറ്റിയ പാത്രമുണ്ട്. പിന്നെ അധികം ഹൈറ്റ് ഇല്ല കേട്ടോ നമ്മളെ റേക്ക്. അത് കാരണം ഓൾക്ക് നിന്ന് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഓളൊരു ഐഡിയ ഒക്കെ ഓൾ ചെയ്യും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. കുട്ടികളല്ലേ ഒക്കെ പഠിക്കണം നല്ലതല്ലേ. അപ്പം ഞാനിത് ഗ്യാസുമ്മക്ക് ഞാൻ വരുത്തുള്ളൂ കേട്ടോ. ഗ്യാസുമ്മക്കുള്ളൊരു പരിപാടി അവൾക്കില്ല, എൻട്രി ഇല്ല. അത് എനിക്ക് പേടിയാണ്, തീയിട്ടുള്ള കാര്യമല്ലേ. ഇതാകുമ്പോൾ ബട്ടണല്ല, അതുകൊണ്ട് പിന്നെ അത്ര മേത്തുക്കൊന്നും വരില്ലല്ലോ. എന്നാൽ തന്നെ പേടിയാണ് കേട്ടോ. ഓളെന്നെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യല്. ഞാൻ പറഞ്ഞു കൊടുക്കും എപ്പോഴും ശ്രദ്ധിക്കണം, മേത്തുക്ക് മറിയരുത്. അതിനുള്ളൊരു പക്വത ആയിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ പറയും, അമ്മയ്ക്ക് എന്തെങ്കിലും അരിഞ്ഞു തരാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അറിയും. ചെയ്യടി ചെയ്യടി, ഉമ്മച്ചി ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞാൽ അതൊന്നും കേൾക്കൂല. പാത്രം കഴുകാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഓൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും നോക്കാന്നല്ലാതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓൾ പറഞ്ഞത് ഇനി മേലേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ വേറെ സ്കൂളിൽ തന്നെ മേലേക്ക് വന്നു കണ്ട വന്ന് ഉണ്ടാക്കിക്കോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തിരിക്കുകയാണ് കേട്ടോ. ഓൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഓൾ കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പറയും എനിക്കൊരു മൂഡുണ്ടാവില്ല വീഡിയോ എടുക്കാൻ, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പറയും വേണ്ട വേണ്ട വീഡിയോ എടുക്കണ്ട, നീ ഉണ്ടാക്കിക്കോ, കുറച്ച് ചിലതൊക്കെ ഉണ്ടാക്കും കേട്ടോ, പക്ഷേ വീഡിയോ ഒന്നും എടുക്കില്ല അങ്ങനെ. അപ്പോൾ ഓളെ സ്കൂളത്തെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യട്ടെ. സ്കൂളിൽ വന്നാൽ പിന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്തൊക്കെ ഞാൻ പിന്നെ ചോദിക്കും ചേട്ടാ, എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ ചെയ്തു. പിന്നെ അത് മാത്രമല്ല കുട്ടികളപ്പോൾ ഇങ്ങനെ ഓരോ ഫ്രണ്ട്സുള്ള കാര്യങ്ങളും കഥകളൊക്കെ പറയും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ കാപ്പിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ ഇതാ കാപ്പിയും അതും കൂടി കുടിച്ചിട്ടോ. ഇതിനെന്താ പറയുക, ചോപ്സ്റ്റിക്കോ അങ്ങനെ എന്തോ അല്ല പറയില്ല, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓള് പറയണതാണ്, ഓള് ഫ്രണ്ട് കൊടുത്താന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എപ്പോഴും അതായിട്ടാണ് കഴിക്കുക. ന്യൂഡിൽസ് കണ്ട അപ്പം എടുത്തോണ്ട് എവിടെ നിന്നാണ് എടുത്തോണ്ടിരുന്നത് അറിയില്ല. ഞാൻ എവിടേക്കേ മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ഇത് എടുത്തോണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ ന്യൂഡിൽസും കൂടെ കൂട്ടിങ്ങാണ്ട് ഓളുണ്ടാക്കി ന്യൂഡിൽസും കൂട്ടി കുടിച്ചിട്ടോ.